വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, അത് പാസ്സായി. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതിന്റെ നേതാക്കളും പറയുന്നത്, അവർ കോടതിയിൽ പോകും. ഉറപ്പായിട്ടും ഇത് കോടതിയിൽ വാദപ്രതിവാദങ്ങളും വലിയ ഇഷ്യൂ ഒക്കെ ഉണ്ടാകും. ഇതിന്റെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളും ഇത് മുഴുവനും അങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇത് ചെയ്യുന്ന ഇത് കോടതിയിൽ പോകുന്ന സമയം തൊട്ട് മനസ്സിലാക്കുക, കേരളത്തിൽ വെർട്ടിക്കലായിട്ട് ക്രിസ്ത്യൻസ് ഹിന്ദു വീണ്ടും പൂർണ്ണമായിട്ടും കൺസോളിഡേറ്റ് ചെയ്യും. അതായത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ ശക്തമായ രീതിയിൽ ഒരു വലിയ ബ്ലോക്ക് അങ്ങനെ ഉണ്ടാകും. ഇതാ ഉണ്ടാകാൻ പോകുന്നത്. അത് വരുന്നതോടുകൂടി കേരളത്തിന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കൃത്യമായിട്ടങ്ങ് നിർണ്ണയിക്കും, തോപ്പിക്കും എന്ന രീതിയിലോട്ട് പോകും. അതോടുകൂടി BJP 26-ൽ അധികാരത്തിലും വരും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഹാരിസ് ബീരാൻ അവരുടെ രാജ്യസഭ MP പറഞ്ഞു, അദ്ദേഹം ലോയർ കൂടിയാണ് സുപ്രീം കോടതിയിലെ. അത് സുപ്രീം കോടതി പോയി ഒരു ലീഗൽ ഫൈറ്റ്. ഇപ്പൊ ഇന്നും CAAയുടെ ലീഗൽ ഫൈറ്റ് എവിടെ എത്തിയിട്ടില്ല, അവിടെ കിടക്കുവാണ്. പക്ഷെ CAA, citizen amendment act ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തു തുടങ്ങി. ഇവിടെ ഒരൊറ്റ ഒരു മുസ്ലിങ്ങളുടെ പോലും പൗരത്വം പോയിട്ടുമില്ല. ഇത് മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇവർ ഫർദർ ഇത് പൊട്ടത്തരം കാണിക്കും. ഇത് ഫർദർ പോയി കഴിഞ്ഞാൽ ഈ ഇഷ്യൂ, അതായത് കേരളത്തിൽ ഭയങ്കരമായിട്ട് ഇത് റിഫ്ലക്ട് ചെയ്യും. പാർലമെന്റ് ചർച്ചയ്ക്കകത്ത് മുഴുവനും മുനമ്പം എടുത്തിട്ടത് കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിനെ പറ്റി ആഭ്യന്തരമന്ത്രി പറയുന്നു, നിയമമന്ത്രി പറയുന്നു, മൈനോറിറ്റി മിനിസ്റ്റർ പറയുന്നു, ഓരോ വിഷയം കയറി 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 വരിക. അത് വീണ്ടും മൈക്രോകോസം, അതായത് ചെറിയ രീതിയിലോട്ട് അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് മാത്രമൊന്നുമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുഴുവനായിട്ടങ്ങ് സെപ്പറേറ്റ് ചെയ്യും. നമ്മൾ ഈ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പൊളിറ്റിക്സ് കേരളത്തിൽ നടക്കും. പിന്നെ പൂർണ്ണമായിട്ടും റിലീജിയസ് പോളറൈസേഷൻ നടക്കും. ഈ ലീഗ് ഉദ്ദേശിക്കുന്ന അവരുടെ പോക്കറ്റുകളിലൊക്കെ അവർ ജയിക്കും. ക്രിസ്ത്യൻ ഹിന്ദു വോട്ട് കണ്ടോണം. 2026-ൽ പല ലീഗ് ജയിക്കുന്ന പല വോട്ട് പലയിടത്തും മലയോര ക്രിസ്ത്യൻ പ്രദേശത്തിന്റെ നിർണായകമായ വോട്ടുകളുള്ള സ്ഥലം, അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും കൂടെ ഒന്നാകും. പൂർണ്ണമായിട്ട് ലീഗിന്റെ കാൻഡിഡേറ്റ്സിനെ അങ്ങ് തോപ്പിക്കും. കോൺഗ്രസ് ഒന്നുമല്ലാതായി മാറും.
ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഞാനിത് വെറുതെ പറയുന്നതല്ല. കേരളത്തിന്റെ പൊളിറ്റിക്സും കേരളത്തിന്റെ ഡെമോഗ്രഫിയും ജോഗ്രഫിയും അവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന മേഖലയും, ഇപ്പോൾ കോഴിക്കോട് ലീഗിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. പക്ഷേ ഈ പറയുന്ന ക്രിസ്ത്യൻസിന് സ്വാധീനമുള്ള മലയോര മേഖലയുണ്ട്. അതേപോലെ കണ്ണൂരുണ്ട്, പല പോക്കറ്റുകളിലുമുണ്ട്. ഈ വോട്ടുകൾ വലിയ നിർണായകമാണ്. ഇത് പൂർണ്ണമായിട്ടൊരു ആന്റി മുസ്ലിം വോട്ടങ്ങാവും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഫർദർ ഇത് എസ്കലേറ്റ് ചെയ്യുവാണെങ്കിൽ, ഫർദർ എസ്കലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മുസ്ലിം ലീഗിന്റെ അല്ല, ലീഗിന്റെ പാർട്ടിക്കാർ മാത്രമൊന്നുമല്ല, കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഐസൊലേറ്റഡ് ആയി പോകും. അവരെ എവിടെ അടുപ്പിക്കാത്ത രീതിയിലാണ്. കാരണം ജനാധിപത്യം എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് മെജോറിറ്റിയുള്ള പല സീറ്റുകളിലും ജയിക്കുമ്പോൾ ഇവരെ ഏതെങ്കിലും അടുപ്പിക്കുന്നത്, ഏതെങ്കിലും UDFന്റെ ഘടകമായിട്ട് ഇവരെ അടുപ്പിക്കുന്ന നേതാക്കൾ വരുമ്പോൾ അവരെ അങ്ങ് തോൽപ്പിക്കും. കാരണം ഇത് ജനാധിപത്യത്തിൽ എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. കാരണം അത്രമാത്രം പോളറൈസ്ഡ് സൊസൈറ്റി ആവുകയാണ് കേരളത്തിൽ. ഇതൊക്കെ ലീഗിന്റെ മണ്ടത്തരവും ഇസ്ലാമിക പ്രീണനവും മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ടുണ്ടായ സംഭവമായത്. അതിനൊരു ജിയോ പൊളിറ്റിക്സ് തന്നെ ഘടകമായി. മുനമ്പ ഇഷ്യൂ കയറി വന്നു, അത് നാഷണൽ മെയിൻ സ്ട്രീമിലോട്ടങ്ങ് പോയി. ഇതാണ് ഇഷ്യൂ. ഇതീ പറയുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ പറയുന്ന മുസ്ലിങ്ങളോട് വെറുപ്പില്ലാത്ത ആൾക്കാർക്ക് പോലും, അത് ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും, പ്രവാസികളായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവരൊക്കെ കേരളത്തിലെ വോട്ടർമാരെ ഭയങ്കരമായിട്ട് കയറി സ്വാധീനിക്കും. ഇഷ്യൂ ഭയങ്കരമായിട്ട് കയറി സ്വാധീനിക്കും. ഈ പ്രവാസികളുടെ ഭയങ്കര സ്വാധീനം കൊണ്ടാണ് ഈ നരേന്ദ്രമോദിക്കും BJPക്ക് ഇത്രയും സീറ്റ് കിട്ടി, ഇത്രമാത്രം പോപ്പുലാരിറ്റി കിട്ടിയത്. സെയിം സംഭവം അതേപോലെ ഫോർമാറ്റും മോഡസ് ഓപ്പറൻഡി ഇവിടെ കയറി വരും. ഇതോടുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്, ഈ ലീഗ് എന്ന് പറയുന്ന സംഭവം ചിലപ്പോൾ 2026 ഇലക്ഷനോടുകൂടി അവരുടെ വാട്ടർലൂ ആയി മാറും. അവരൊറ്റപ്പെട്ടു പോകും. പിന്നെ മറ്റൊരു സംഭവം ഞാൻ പറയട്ടെ, ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, ലീഗിന് ഇടതുപക്ഷത്തോട്ട് പോകാൻ പറ്റത്തില്ല. എങ്ങനെ ഇടതുപക്ഷത്തോട്ട് പോകും? കാരണം അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ഈഴവ, അത് ഹിന്ദു വോട്ടേഴ്സ്, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു കാരണവശാലും ലീഗിനെ ഇതിന്റെ അഡ്മിറ്റ് ചെയ്യത്തില്ല, ഒരു കാരണവശാലും. കാരണം ചെയ്തു കഴിഞ്ഞാൽ CPM തന്നെ ഇല്ലാതായി പോകും. ഞാൻ പറയാം, ഇതിന്റെ പോളറൈസേഷൻ ഇങ്ങനെ പൊളിറ്റിക്സിൽ വരുന്നത്. അതേപോലെ ഇവർക്ക് കോൺഗ്രസിന് മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, വേറെ വേറെ ഓപ്ഷനൊന്നും ലീഗിലില്ലാതായി ഈ ഇഷ്യൂവിൽ. നീ കോടതിയിൽ കൂടെ പോവുകയാണെങ്കിൽ ലീഗ് പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു പോകും. കാരണം പല കോൺഗ്രസ് നേതാക്കൾ പറയും ലീഗിനെ മാറ്റാൻ പറയും. കാരണം ലീഗ് കൂടെ നിൽക്കുവാണെങ്കിൽ കേരളത്തിലുള്ള ക്രൈസ്തവർ ഹിന്ദുക്കളും വോട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് ലീഗിനെ സൈഡ് ലൈൻ ചെയ്ത് ഒതുക്കാൻ വേണ്ടി പറയും. ഇതൊക്കെ ഇത് ഉണ്ടാകാൻ പോകണം കേരളത്തിൽ. അവരുടെ അപ്രമാദിത്യവും അവർ ഡോമിനേറ്റ് ചെയ്ത സംഭവങ്ങളെല്ലാം ഡിമിനിഷ് ആവും. ഇനി പാണക്കാട് പോയ ആൾക്കാർ അതൊക്കെ പോകും, അതൊക്കെ ഒരു ചരിത്രമായിട്ടങ്ങ് മാറും. ക്രൈസ്തവ നേതാക്കൾ പോലും ലീഗിന്റെ ഇസ്ലാമിക നേതാക്കളെ കാണാൻ പോയി അവരെ പോലും പള്ളികളിൽ നിന്നും ചർച്ചുകളിൽ നിന്നും ഒറ്റപ്പെടുത്തും. ഇനി അതൊക്കെ ഉണ്ടാകാൻ പോവാണ് ഇനി. കാരണം അത്ര രീതിയിലാണ് പെനട്രേറ്റ് ചെയ്ത് കയറിയേക്കുന്നത്. നമ്മൾ ഈ പ്രഡിക്റ്റ് ചെയ്യുന്ന സംഭവമൊന്നുമല്ല, നമ്മുടെ ആന്റിസിപ്പേഷൻ ഒന്നുമല്ല, അതിനപ്പുറത്തോടാണ് ജനങ്ങൾ പോയിരിക്കുന്നത്. അത് കേരളത്തിലെ ഇലക്ഷനിൽ വ്യക്തമായിട്ടങ്ങ് റിഫ്ലക്റ്റ് ചെയ്യും. ഇവരീ പറയുന്ന മതേതരത്വം മുഴുവനും കള്ളവാന്ന് പൊളിഞ്ഞടക്കും. അതോടുകൂടി അതാണ് ഞാൻ പറയുന്നത്, എത്രമാത്രം കോൺഗ്രസിന്റെ സ്ഥിതി താറുമാറായി. അത് ലീഗിന്റെ കൂടെയുള്ള സംഭവത്തെ, കാരണം ആ പഴയ സംഭവമൊക്കെ അങ്ങ് പോയി. കാരണം ഇവരാണ് കയറി ഭരിക്കുന്നത്, ഇവരാണ് നശിപ്പിക്കുന്നത്. ആ സാഹചര്യത്തിലോട്ട് കോൺഗ്രസ് നേതാക്കൾ വരും. അതായത് ലീഗിന്റെ ഇന്ന് കാണുന്ന പവർ കംപ്ലീറ്റ് ആയിട്ട് വരാനുള്ള ദിവസങ്ങൾ വീണ്ടും ഡിമിനിഷ് ആവും. വീണ്ടും ഇവർ കോർട്ടിൽ പോവുകയാണെങ്കിൽ ഇത് തകർന്ന് നാശമായി പോകും. അതായത് അസദുദ്ദീൻ ഒവൈസിയുടെ ഒരു മെമ്പർ ഓഫ് പാർലമെന്റൊക്കെ ജയിക്കുന്ന സീറ്റ് അതേപോലെ ഒരു മുസ്ലിം ഒരു ചെറിയ പാർട്ടിയായിട്ട് വരും. മുസ്ലിങ്ങൾ മാത്രമേ വോട്ട് ചെയ്യുന്ന ഒരു പാർട്ടി. അപ്പം ആ രീതിയിൽ ലീഗ് വരുമോ അതോ ഈ പറയുന്ന കോൺഗ്രസിന്റെ കൂടെ? കാരണം ആ രീതിയിലോട്ടാണ് അടുത്ത ജനങ്ങൾ കേരളത്തിൽ ചിന്തിക്കാൻ പോകുന്നത് ഈ പാർലമെന്റിലെ ഈ ഡിബേറ്റിന് ശേഷം. അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഒരു ചെറിയ സംഭവമായിട്ട്, ഒരു മിനിയേച്ചറായ രീതിയിൽ മാത്രമായിട്ട് കേരളത്തിൽ മാറ്റപ്പെടും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ GPay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ.
ഞാൻ ക്രൗഡ്, ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ. കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി, തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം, 1 രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.